നമസ്കാരം, ന്യൂസ് ടെന്നിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വയനാട് മേപ്പാടി ദുരന്തബാധിത മേഖലകളിൽ ജനകീയ തെരച്ചിൽ തുടങ്ങി. ആറ് സോണുകളായുള്ള തെരച്ചിലിന് ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായി വന്നവരും. ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി ഇരുപത്തിയാറ് പേരെ. ഉരുൾപൊട്ടിയ കോഴിക്കോട് വിലങ്ങാട് ഇന്നും ഡ്രോൺ സർവേ. പരിശോധനയ്ക്ക് ശേഷം സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കും. കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഷട്ടർ തകർന്നു. വെള്ളം പുറത്തേക്ക് ഒഴുകുന്നു. മുപ്പത്തിമൂന്ന് ഷട്ടറുകളും തുറന്നുവിട്ടു. സമീപത്തെ നാല് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം. അദാനി കമ്പനികളിൽ രഹസ്യ നിക്ഷേപമുണ്ടെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ട് തള്ളി സെബി ചെയർപേഴ്സൺ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും എല്ലാ നിക്ഷേപങ്ങളും പരസ്യപ്പെടുത്തിയെന്നും മാധവി ബുച്ചിൻ. ജെ പി സി അന്വേഷണം വേണമെന്ന് കോൺഗ്രസ്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ വാഹന വ്യൂഹത്തിനു നേർക്ക് ആക്രമണം. ആക്രമിച്ചത് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനാ പ്രവർത്തകരെന്ന ഉദ്ധവ് പക്ഷം. എം എൻ എസ് തലവൻ രാജ് താക്കറെയുടെ കാറിന് നേരെയുണ്ടായ ആക്രമണത്തിന് തിരിച്ചടിയെന്ന് എം എൻ എസ്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടി ജനകീയ തെരച്ചിൽ തുടരുന്നു. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെ ആറ് സോണുകൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ. ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായവരും തെരച്ചിലിനുണ്ട്. ദുരന്തത്തിൽപ്പെട്ട നൂറ്റി ഇരുപത്തിയാറ് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. വിവരങ്ങളുമായി രതീഷ് ചേരുകയാണ്. രതീഷ്, നൂറ്റി ഇരുപത്തിയാറ് പേർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിൽ എല്ലാ വിഭാഗങ്ങളും പങ്കെടുക്കുകയാണ്. ഇപ്പോൾ ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു?
സ്വപ്ന, ഇന്ന് നടക്കുന്ന ജനകീയ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ആറ് കേന്ദ്രങ്ങളിലായാണ് ഈ തെരച്ചിൽ നടക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ മുണ്ടക്കൈ ഭാഗത്താണ്. ഈ ഹാരിസൺ മലയാളം കമ്പനിയുടെ ഒരു തോട്ടം മേഖലയാണ്. ഇവിടെ നിരവധിയായ തൊഴിലാളികൾ താമസിച്ചിരുന്നു. അവിടെ പതിമൂന്നോളം ലൈനുകൾ ലൈനുകൾ പൂർണ്ണമായും തകർന്നു പോയി. ഇപ്പോൾ തകർന്നു കിടക്കാത്ത ഭാഗത്തേക്ക് അവർ തൊഴിലാളികൾ അവർ ക്യാമ്പുകളിൽ നിന്ന് വരികയാണ്. ഇപ്പൊ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇത് സെയ്തലവി എന്ന ആളാണ് മുണ്ടക്കൈയിൽ ഹാരിസൺ സെൻട്രൽ റോക്ക് എസ്റ്റേറ്റിന്റെ മലയാള കമ്പനിയുടെ തൊഴിൽ എന്ന തൊഴിലാളിയാണ്. അദ്ദേഹത്തോട് ചോദിക്കാം, കാരണം നിരവധി കുടുംബങ്ങൾ ഇവിടുന്ന് നഷ്ടപ്പോയി നഷ്ടപ്പെട്ടു പോയി, നിങ്ങളുടെ സഹപ്രവർത്തകരടക്കം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഈ തൊഴിലും ഇനി വലിയ രീതിയിൽ പ്രയാസമാണ്. എന്താ
തൊഴിലിൻ്റെ കാര്യമൊക്കെ പ്രശ്നം തന്നെ. ഞങ്ങൾ എന്തായാലും ഇനി ആദ്യം തൊട്ട് തുടങ്ങണം. എന്തായാലും ഒരു തലക്കന്ന് തുടങ്ങണമെങ്കിൽ ഇനി എന്താ ചെയ്യുക, എന്താ പറയാൻ തന്നെ അറിയണില്ല. അങ്ങനത്തെ അവസ്ഥയാണ്. ഞങ്ങൾ എസ്റ്റേറ്റിൽ ഇവിടെ നിത്യം ഡെയിലി പണിയെടുക്കുക, അന്ന് അന്നത്തെ ചിലവ് ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ. മൊത്തം ഏകദേശം ഈ ലൈനിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ലൈനിലുള്ളവരൊക്കെ കുറഞ്ഞ പെരക്കാരുണ്ട് ഇവിടെ. കൂടുതൽ ലൈനും താമസിക്കുക അങ്ങനെ അവിടെ നിന്ന് നമുക്ക് അന്ന് താമസിച്ച ആൾക്കാർ കുറേ ഉണ്ട്. ഏഹ്
നിങ്ങളുടെ കൂടെ പണിയെടുത്ത കുറേ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ എൻ്റെ കൂടെ പണിയെടുത്ത എൻ്റെ കൂട്ടുകാർ, നമ്മളൊക്കെ ഇവിടെ ചെറുപ്പം മുതലേ പെറ്റു വളർന്നുണ്ടായതല്ലേ. അപ്പോൾ ഞങ്ങളെ കൂട്ടുകാർ, കുടുംബങ്ങൾ, ഒരുപാട് ആളുകൾ ഇതിൽ പോയി, കണ്ടമാനം ആൾ പോയി. ഇനി ഞങ്ങൾ ഒരു നൂറ് ശതമാനത്തിൽ നാൽപ്പത് ശതമാനം മാത്രമേ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ എല്ലാം എല്ലാവരും പോയി. എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ആദ്യം തൊട്ട് തുടങ്ങണം ഞങ്ങളെ ജീവിതം. ഏഹ് പോവാ. അപ്പം ഞാനെന്തായാലും രാവിലെ ഇവിടെ വരും. കോഴിക്കൾ, കുറച്ച് കോഴിക്കളുണ്ട്. പക്ഷേ ഞങ്ങളിവിടുന്ന് ഉരുൾപൊട്ടലിൻ്റെ തലേന്ന് ഞങ്ങൾ ഇവിടുന്ന് പോയി. അതുകൊണ്ട് ഞങ്ങൾ, ഞാനും ഭാര്യയും ഞങ്ങൾ രക്ഷപ്പെട്ട് ഒരു ബന്ധു വീട്ടിൽ പോയി താമസിച്ച് പിറ്റേന്ന് രാവിലെ വന്നിട്ട് പശുക്കളൊക്കെ ഉണ്ട്, പശുണ്ട്, കോഴി, നായി, എല്ലാ മൃഗങ്ങളും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവർക്ക് രാവിലെ വന്നിട്ട് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ പോണ സമയത്ത് ഭാര്യൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് രാവിലെ വന്നിട്ട് കഴിച്ചു, നമുക്ക് രാവിലെ വന്നിട്ട് രാവിലെ വരാം, അന്നേരം കഴിച്ചു വിടാ, നമുക്ക് പോകാന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കെട്ടി കുറച്ച് തിന്നാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ പോയതാണ്. രാ അവിടെ എത്തി ഒരു അഞ്ച് മണിക്കൊക്കെ ഞാൻ വിളിച്ചു ഇങ്ങോട്ട്. അഞ്ച് മണിക്കൊക്കെ നമ്മളെ കൂട്ടുകാരനൊക്കെ കൂട്ടുകാരന്മാരൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലടാ, ചെറിയ വെയിലുണ്ട്, മഴൻ്റെ സാധ്യത കുറവാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ രാത്രി പതിനൊന്ന് മണിയായപ്പോൾ അവിടെ ഞാൻ അരപ്പറ്റ പറഞ്ഞ ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. അവിടേക്ക് ഇതിൻ്റെ സൗണ്ട് കേട്ടമാതിരി ഒരൊച്ച രാത്രി. അപ്പോഴൊക്കെ ബേജാറായിട്ട് വിളിച്ച് നോക്കുമ്പോൾ പിന്നെ ആരും ഫോൺ എടുക്കണില്ല, കുറേ ആൾ ആരും ഫോൺ എടുക്കണില്ല. അപ്പം തന്നെ ഉറപ്പായി എന്തോ സംഭവിച്ചിരിക്കണെന്ന്. അപ്പം അങ്ങനത്തെയുള്ള അവസ്ഥകളൊക്കെയാണ്. എന്താ ചെയ്യുക, നമ്മളെ ജീവിതം അങ്ങനെ ആയിപ്പോയി. ഇതിന് മുമ്പ് ഇവിടെ പല വട്ടം ഉരുൾ പൊട്ടിയാണ്, ചെറിയ ചെറിയ പൊട്ടാണ്. അന്നൊക്കെ ചെറിയ ചെറിയ പൊട്ടല്ലേ വിചാരിച്ചിട്ടാണ് ഈ പ്രാവശ്യം ആരും മാറാതിരുന്നത്. പക്ഷെ എത്രമായി ഭീകരമായിട്ട് വരുമെന്ന് ആരും അത്ര പ്രതീക്ഷിച്ചില്ല. അങ്ങനെ സംഭവിച്ചു പോയതാണ്.
തീർച്ചയായും ഇപ്പോൾ ഇവർക്ക് ഈ പ്രദേശവാസികൾക്കറിയാം, ഈ തോട്ടം തൊഴിലാളികളൊക്കെ വളരെ വലിയ തോതിലുള്ള അനിശ്ചിതത്വം ഇതിലാണ്. കാരണം പതിമൂന്ന് ലൈൻസുകൾ ഇവരുടെ ഹാരിസൺ കമ്പനി നൽകുന്ന കണക്ക് പ്രകാരം മുപ്പത്തിയേഴ് തൊഴിലാളികളുടെ ജീവൻ ഇവിടെ നഷ്ടമായിട്ട് നഷ്ടമായിട്ടുണ്ട്. പതിനേഴ് പാടികൾ പാടി റൂമുകൾ തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ തൊഴിലും എല്ലാം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയാണ്. നമ്മുടെ ആ ദുരവസ്ഥ ദൃശ്യങ്ങളിൽ കാണാം, തകർന്ന ലൈൻസുകളാണ് അവിടെ നിന്നൊക്കെ പോയി. ഇവിടെയൊക്കെ തൊഴിലാളികളുണ്ടായിരുന്നു, നിത്യവൃത്തിക്കൊക്കെ തൊഴിലെടുക്കുന്ന തൊഴിലാളികളാണ്. അവരുടെ ജീവിതമാണ് ഇനി വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. ഇപ്പോൾ ഏതായാലും സ്വപ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകരും അതോടൊപ്പം തന്നെ N D R F, fire force അടക്കമുള്ളവരുടെ ആറ് കേന്ദ്രങ്ങളിലായിട്ടാണ് ഇന്ന് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന മഹാ തെരച്ചിൽ ഇവിടെ ഈ മേഖലയിൽ നടക്കു പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വപ്ന.
രതീഷാണ് വിവരങ്ങളുമായി ചേർന്നത്. ഉറ്റവരെ തേടിയുള്ള ചൂരൽമലക്കാരുടെ തിരച്ചിൽ ഇനിയും തുടരും. മണ്ണെടുത്ത മനുഷ്യനെ കാത്ത ക്ഷേത്രം എന്നില്ല, എന്നാൽ ഒരു നാടിന്റെ നിലവിളിയും തിരച്ചിലും കണ്ട ഒരാൾ ചൂരൽമലയിൽ എന്നും ഉണ്ടാകും. പാലത്തിനിപ്പുറം തണൽ നൽകിയ ഒരു ബോധിവൃക്ഷം.
മനുഷ്യനുള്ളിടത്തോളം മറക്കാനാവാത്ത ഒന്നായി വയനാട് ഉരുൾപൊട്ടൽ മാറി. ഇനി അതിജീവനത്തിന്റെ നാളുകളാണ്. പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ ചൂരൽമലയിൽ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു സ്കൂളിനോട് ചേർന്നുള്ള ശിവക്ഷേത്രം. ഒന്നിച്ചു നിന്ന ചൂരൽമലക്കാരുടെ പ്രതീക്ഷയും സംരക്ഷകനുമായിരുന്ന രണ്ടുപേരിൽ ഇന്ന് ഒരാളെ ബാക്കിയുള്ളൂ. ഒപ്പമുണ്ടായിരുന്ന ശിവക്ഷേത്രം കുത്തിയൊലിച്ചെത്തിയ പാറക്കൂട്ടങ്ങൾക്കൊപ്പം ഇല്ലാതെയായി. ബാക്കിയായത് ഈ കാണുന്ന പീഠങ്ങളും കല്ലുകളും മാത്രമാണ്. ജലധാര ഇഷ്ടവഴിപാടായി കണ്ടിരുന്ന ആ മൂർത്തി ഇന്നില്ല. പകരം തണൽ തന്ന ആ ചൈതന്യത്തിന്റെ ഭാഗമായിരുന്ന അരയാൽ മാത്രമാണ് ബാക്കി. മരണമണമുള്ള കാറ്റിൽ ഇളകി സങ്കടങ്ങൾ കളയുകയാവും ഈ കൂറ്റൻ ആൽമരം. വിശ്വാസത്തിന്റെ ഭാഗമായി ഭൂമിയിലേക്കിറങ്ങിയ ആ വേരുകൾ തന്നെയാണ് ദുരന്തത്തിന്റെ ആദ്യഘട്ടത്തിൽ ചൂരൽമലക്കാർക്ക് കൈത്താങ്ങായത്. ഈ ആലിന്റെ കൊമ്പിൽ കയർ കെട്ടിയാണ് ആദ്യ രക്ഷാപ്രവർത്തനം. തണലായി നിന്ന വൃക്ഷം താങ്ങായി നിന്ന ഇക്കരെ എത്തിച്ചത് നിരവധി ജീവിതങ്ങൾ. ഇത്രയൊക്കെ ആരാധിച്ചിട്ടും എന്തിനീ സങ്കടം ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും പാവങ്ങൾക്ക് നൽകി. അങ്ങനെ ചിന്തിക്കുമ്പോൾ ബാക്കിയായതൊക്കെയും പിടിച്ചു നിർത്തിയത് ആ ശക്തിയുടെ കൂടെ നിന്ന ബോധിവൃക്ഷമാണ്. തള്ളിപ്പറയാത്ത കാലത്തോളം തണലായി താങ്ങായി ഇനി ഈ മരമുണ്ടാകും. ഓർമ്മകളാണ് ഇവിടെ ഉണ്ടായിരുന്നതൊക്കെയും. ആഴങ്ങളിൽ ഈ വേരുകൾ ഇറങ്ങട്ടെ. കാത്തിരിക്കാം പുതിയ നാമ്പുകൾക്കായി. പുതിയ പുലരികൾ കാണാം. മനുഷ്യനും മണ്ണും മരങ്ങളുമൊക്കെയുള്ള പുലരികൾ. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം K K Prashanth, Amrita News, Wayanad.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ മിനിയേച്ചർ തയ്യാറാക്കിയിരിക്കുകയാണ് ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്. പതിനാറടി നീളത്തിൽ നാലടി വീതിയിൽ നിർമ്മിച്ച ഉരുൾപൊട്ടൽ രേഖാശില്പം ഒരു സാധാരണക്കാരന് പോലും ഒറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ദുരന്തങ്ങളെല്ലാം ഓരോ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വെള്ളരിപ്പാറയിൽ നിന്ന് തുടങ്ങി പുഞ്ചിരിമട്ടവും മുണ്ടക്കൈ പ്രദേശവും കടന്ന് വെള്ളാർമല സ്കൂളും പിന്നിട്ട് ചൂരൽമല വരെ ഏഴ് കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന പ്രദേശത്തിന്റെ പ്രധാന ഭാഗം മാത്രമാണ് മിനിയേച്ചറിലുള്ളത്. അഞ്ചു ദിവസം കൊണ്ടാണ് മിനിയേച്ചർ പൂർത്തീകരിച്ചത്. Square pipe, plywood, forex sheet, polyfoam, യുഫോം fibre, അലങ്കാര ചെടികൾ, ചെറിയ കല്ലുകൾ, കളിക്കോപ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഏകദേശം നാലടി വീതിയും പതിനാറടി നീളവുമുള്ള ഒരു ഒരു ബേസ്മെൻറ്റിലാണ് നമ്മളിത് പണിതിരിക്കുന്നത്. രണ്ട് പ്ലൈവുഡിലാണ്, എട്ട് നാല് പ്ലൈവുഡിൽ പതിനാറടിയോളം നീളത്തിലാണിത് പണിതിരിക്കുന്നത്. ഇത് പോളിഫോമും അതുപോലെ തന്നെ ഫൈബറും കുറേ കല്ലുകളും മിനിയേച്ചറുകളും അങ്ങനെ കുറേ വീടുകളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതൊക്കെ ഒരു ഏകദേശം ഒരു അഞ്ച് ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പണി തീർത്തത്. ഉരുൾപൊട്ടലിൻ്റെ ഭീകരത എല്ലാ ജനങ്ങളെയും ഒറ്റ കാഴ്ചയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മിനിയേച്ചറാണത്.
മാർഗമേതായാലും ദുരിതാശ്വാസ നിധിയിലേക്ക് വേണ്ടിയുള്ള ധനസമാഹരണമാണ് ലക്ഷ്യം. സുമനസുകൾ ഇത് ഏറ്റെടുക്കുമെന്നാണ് സുരേഷ് പ്രതീക്ഷിക്കുന്നത്. Amrita News, തൃശൂർ.
കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്ത് ഡ്രോൺ സർവേ ഇന്നും തുടരും. എറണാകുളത്തെ ഡ്രോൺ ഇമാജിനേഷൻ കമ്പനിയാണ് സർവേ നടത്തുന്നത്. കർഷകരുടെ നാശനഷ്ടം സംബന്ധിച്ച് പരിശോധനയും നടത്തും. നിരവധി കുടിയേറ്റ കർഷകർ കടക്കണിയിലാണ്. ഉരുൾപൊട്ടലിൽ പുഴയോരത്തെ കാർഷിക വിളകൾ പൂർണ്ണമായി നശിച്ചിരുന്നു. വിശദമായ പരിശോധന നടത്തുമെന്നും ഉടൻ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുമെന്നും സർക്കാർ അറിയിച്ചു. കർണാടക കൊപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഗേറ്റ് തകർന്നു. പൊട്ടിയ ഗേറ്റിലൂടെ മുപ്പത്തിയ്യായിരം ക്യുസെക്സ് വെള്ളം പുറത്തേക്കൊഴുകി. അണക്കെട്ട് തകർന്നത് ഒഴിവാക്കാൻ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്നു. കൊപ്പം, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സുർക്കി അണക്കെട്ടാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നിർമ്മിച്ച ഈ അണക്കെട്ടിനെ ആശ്രയിച്ചാണ് കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിലെ കർഷകർ കൃഷി ചെയ്യുന്നത്. ആലപ്പുഴ തകഴി കുന്നുമ്മയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയതായി സംശയം. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് കുഴിച്ചുമൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് തകഴി സ്വദേശികളായ രണ്ട് യുവാക്കൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. എ വി രാജേഷ് ചേരുകയാണ്. രാജേഷ്, എന്ത് സംഭവിച്ചുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
സ്വപ്ന, പൂച്ചാക്കൽ സ്വദേശിയായ യുവതി കഴിഞ്ഞ ദിവസമാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വയറുവേദനയെ തുടർന്ന് ചികിത്സയ്ക്കെത്തിയത്. ഇവിടെ നടത്തിയ പരിശോധനയിൽ യുവതി ദിവസങ്ങൾക്ക് മുൻപ് പ്രസവിച്ചതായി ബോധ്യപ്പെടുകയായിരുന്നു. തുടർന്ന് മറുപിള്ള പുറത്തു വരാത്തതിനെ തുടർന്നുണ്ടായ അസ്വസ്ഥതകളെ തുടർന്നാണ് ഈ പെൺകുട്ടി ആശുപത്രിയിൽ എത്തിയത്. ആശുപത്രിയിൽ നിന്നും പൂച്ചാക്കൽ പോലീസിനെ വിവരം അറിയിച്ചതനുസരിച്ചാണ് ഈ കേസിൽ അന്വേഷണം ആരംഭിക്കുന്നത്. തുടർന്ന് യുവതിയുടെ മൊഴിയെടുത്ത ശേഷം യുവതിയുടെ സുഹൃത്തായ കുന്നുമ്മ സ്വദേശിയെ ആദ്യം കസ്റ്റഡിയിലെടുത്തായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തകഴി സ്വദേശിയായ മറ്റൊരു യുവാവിനെ കൂടി പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ചേർത്തല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇവരെ ഇരുവരെയും ഇപ്പോൾ ചേർത്തലയിൽ ചോദ്യം ചെയ്തു വരികയാണ്. തകഴിയിൽ ഇയാളുടെ വീട്ടിൽ, ഈ യുവതിയുടെ സുഹൃത്തായ ആളിന്റെ വീട്ടിൽ കുട്ടിയെ കുഴിച്ചിട്ടു എന്നാണ് ഇവർ പ്രാഥമികമായി നൽകിയിരിക്കുന്ന മൊഴി. അതിന്റെ അടിസ്ഥാനത്തിൽ അമ്പലപ്പുഴ ഡിവൈഎസ്പിയും ചേർത്തല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഈ കുന്നുമ്പിലെ വീട്ടിൽ പരിശോധന നടത്തും. ഈ മൃതദേഹം കണ്ടെത്തിയതിന് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം മാത്രമേ തുടർ നടപടികളിലേക്ക് കടക്കൂ എന്നാണ് പോലീസ് നമുക്ക് നൽകുന്ന പ്രാഥമികമായ വിവരം. എന്തായാലും ഈ തകഴി കുന്നുമ്മയിലേക്കുള്ള വീട്ടിലേക്ക് ആർ ഡി ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഉച്ചയോടുകൂടി എത്തുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. സ്വപ്ന.
രാജേഷാണ് വിവരങ്ങളുമായി ചേർന്നത്. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാൽ മലയോര മേഖലകളിൽ രാത്രി യാത്രകൾക്ക് നിരോധനമുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ kollam, ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴയുണ്ടാകും.
ഇന്നു മുതൽ സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ മാസം പതിമൂന്ന് വരെ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ടുള്ളത്. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ചൊവ്വാഴ്ച മലപ്പുറം, പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട ഉൾപ്പെടെ നാല് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് വയനാട്, കോഴിക്കോട് ഉൾപ്പെടെ മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച അഞ്ച് ജില്ലകളിലും ചൊവ്വാഴ്ച ഏഴ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മലയോര മേഖലകളിലൂടെയുള്ള രാത്രിയാത്രകൾക്ക് നിരോധനമുണ്ട്. ഇതിനു പുറമെ ദുരന്ത സാധ്യതാ മേഖലകളിൽ അടിയന്തര ഘട്ടങ്ങൾ ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കി വെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ബുധനാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയുള്ള ശക്തമായ കാറ്റിനുള്ള സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. Amrita News, തിരുവനന്തപുരം.
അദാനി ഗ്രൂപ്പിന്റെ രഹസ്യ വിദേശ സ്ഥാപനങ്ങളിൽ നിക്ഷേപമുണ്ടെന്ന ഹിൻഡൻബർഗ് ആരോപണം തള്ളി സെബി ചെയർപേഴ്സൺ മാധബി പുരി ബച്ചൻ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും എല്ലാ നിക്ഷേപങ്ങളും പരസ്യപ്പെടുത്തിയതെന്നും മാധവി ബുച്ചൻ പറഞ്ഞു. അതേസമയം ഹിൻഡൻബർഗ് റിപ്പോർട്ട് ആയുധമാക്കി കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തി. ജെ പി സി അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
Securities and Exchange Board of India chairperson Madhabi ബുച്ചിനും ഭർത്താവിനും മൗറീഷ്യസിലും ബർമുഡയിലും നിക്ഷേപമുണ്ടെന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ സിംഗപ്പൂരിലാണ് ആദ്യം അക്കൗണ്ട് തുറന്നതെന്നും ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുന്നു. മാധവി സെബിയിൽ അംഗമാകുന്നതിന് തൊട്ടു മുൻപ് അക്കൗണ്ട് കൈകാര്യ ചുമതല ഭർത്താവിന് നൽകിയെന്നും ആരോപണമുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ രഹസ്യ വിദേശ സ്ഥാപനങ്ങളുമായി മാധവി ബുച്ചിനും ഭർത്താവിനും ബന്ധമുണ്ടെന്ന ഹിൻഡൻബർഗ് ആരോപണം രാഷ്ട്രീയ വിവാദമായി മാറിയിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ ഷെൽ കമ്പനികളിൽ ഇവർക്ക് നിക്ഷേപമുണ്ടെന്ന യു എസ് നിക്ഷേപ ഗവേഷണ സ്ഥാപനമായ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശും തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്രയും സെബിക്കും അദാനി ഗ്രൂപ്പിനുമെതിരെ രംഗത്തുവന്നു.
അദാനി സെബി ബന്ധത്തിൽ ജെ പി സി അന്വേഷണം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. വിഷയം കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് ആയുധമാക്കുമെന്നുറപ്പാണ്. അദാനി ഗ്രൂപ്പിന് വിദേശ രാജ്യങ്ങളിൽ രഹസ്യ നിക്ഷേപമുണ്ടെന്ന് ഹിൻഡൻബർഗ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നാലെ സെബി അദാനി ഗ്രൂപ്പിന് ക്ലീൻ ചിറ്റ് നൽകുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയേഴിന് ഹിൻഡൻബർഗിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കെതിരെ വൻ വെളിപ്പെടുത്തൽ ഉടനെന്ന ഒറ്റവരി ഹിൻഡൻബർഗ് റിസർച്ച് ശനിയാഴ്ച രാവിലെ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ശനിയാഴ്ച രാത്രിയോടെയാണ് സെബി ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിട്ടത്. Amrita News, ന്യൂഡൽഹി.
മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ വാഹന വ്യൂഹത്തിന് നേർക്ക് ആക്രമണം. താനെയിൽ വെച്ച് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന പ്രവർത്തകരാണ് ആക്രമിച്ചതെന്ന് ഉദ്ധവ് പക്ഷ ശിവസേന നേതാക്കൾ പറഞ്ഞു. വെള്ളിയാഴ്ച എം എൻ എസ് തലവൻ രാജ് താക്കറെയുടെ കാറിന് നേരെയുണ്ടായ ആക്രമണത്തിന് തിരിച്ചടിയെന്നാണ് എം എൻ എസ് പ്രവർത്തകർ പറയുന്നത്. ഉദ്ധവിന്റെ വാഹന വ്യൂഹത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ ഇരുപതോളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ രാജ് താക്കറെ പോര് തെരുവിലേക്ക് നീണ്ടിരിക്കുന്നു. താനെയിൽ വെച്ച് മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ വാഹനം ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാജ് താക്കറെ നയിക്കുന്ന മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന പ്രവർത്തകരാണ് വാഹന വ്യൂഹത്തിന് നേർക്ക് തേങ്ങയും ചാണകവും എറിഞ്ഞത്. വെള്ളിയാഴ്ച രാജ് താക്കറെയുടെ കാറിന് നേർക്ക് ഉദ്ധവ് പക്ഷ ശിവസേന പ്രവർത്തകർ ആക്രമണം നടത്തിയതിലുണ്ടായ സ്വാഭാവിക പ്രതികരണമാണിതെന്ന് എം എൻ എസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഉദ്ധവിന് നേർക്കുണ്ടായ ആക്രമണം സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കുന്നതിന്റെ തെളിവെന്ന് ഉദ്ധവ് പക്ഷ ശിവസേന വക്താവ് ആനന്ദ് ദുബെ ആരോപിച്ചു.
ये सरकार का पूरी तरह फेलियर है कि एक इतने बड़े नेता के काफिले को आप सुरक्षा नहीं दे पा रहे हैं। कानून व्यवस्था पूरी तरह ध्वस्त हो गई है। गृह मंत्री जी को इस पर तुरंत इस्तीफा देना चाहिए।
ക്രമസമാധാന നില തകർന്ന സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നും ആനന്ദ് ദുബെ കൂട്ടിച്ചേർത്തു. ഉദ്ധവ് താക്കറെ സംസ്ഥാനത്ത് സുരക്ഷിതനല്ലെങ്കിൽ അദ്ദേഹത്തിന് സുരക്ഷ നൽകാൻ സാധാരണ ജനങ്ങളുണ്ടെന്നും ആനന്ദ് ദുബെ കൂട്ടിച്ചേർത്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മഹാരാഷ്ട്രയിൽ പലയിടങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. മുംബൈ, പൂനെ, താനെ തുടങ്ങിയ നഗരങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. Amrita News, ന്യൂഡൽഹി.
മുൻ വിദേശകാര്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന നട്വർ സിംഗ് അന്തരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഗുരുഗ്രാമിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഇന്ത്യൻ വിദേശകാര്യ സർവീസിൽ ഉദ്യോഗസ്ഥനായാണ് നട്വർ സിംഗ് ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. China, America, Poland, England, Pakistan, Jamaica, Zambia എന്നീ രാജ്യങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിദേശകാര്യ സർവീസിൽ നിന്ന് രാജിവെച്ച അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയായിരുന്നു. രാജസ്ഥാനിലെ ഭാരത്പൂരിൽ നിന്ന് അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് എത്തി. രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ സഹമന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. മൻമോഹൻ സിംഗ് സർക്കാരിൽ അദ്ദേഹം വിദേശകാര്യമന്ത്രിയായിരുന്നു. സംസ്കാരം നാളെ നടക്കും.
വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിലെത്തിയ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് സ്നേഹോഷ്മള സ്വീകരണം. ആയിരങ്ങളാണ് അമ്മയുടെ ദർശനം തേടിയെത്തിയത്.
സ്നേഹത്തിന്റെ അമൃതസ്പർശവുമായി അമ്മ ന്യൂയോർക്കിൽ. ഭക്ത്യാദരങ്ങളോടെ വരവേറ്റ നഗരവാസികളും. ബോസ്റ്റണിൽ നിന്നാണ് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി ന്യൂയോർക്കിലെത്തിയത്. ന്യൂയോർക്കിലെ ജാവിറ്റ് സെന്റർ ആയിരുന്നു വേദി. ന്യൂയോർക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് അമ്മയുടെ അനുഗ്രഹം തേടിയെത്തിയത്. ഭജനയും സത്സംഗവും പ്രാർത്ഥനയുമായി മൂന്ന് ദിവസം അമ്മയിൽ സർവവും അർപ്പിച്ച് ആ സ്നേഹാശ്ലേഷത്തിൽ അലിഞ്ഞ ഭക്തർ. ധ്യാനവും ലോകശാന്തിക്കായുള്ള പ്രാർത്ഥനയും അമ്മയുടെ നേതൃത്വത്തിൽ നടത്തി. അമ്മയുടെ അനുഗ്രഹം തേടി പ്രമുഖരുടെ നീണ്ട നിര തന്നെ എത്തി. ആധ്യാത്മിക പണ്ഡിതനും അസോസിയേറ്റ് പ്രൊഫസറുമായ ഡോക്ടർ സദനേശ്വർ തിമൽസിന, മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ എലിസബത്ത് ഗിൽബർട്ട്, നടനും ഗായകനുമായ ബെൻ വെറീൻ എന്നിവരും അമ്മയുടെ ദർശനം തേടിയെത്തി. ഷിക്കാഗോയിലാണ് അമ്മയുടെ അടുത്ത സന്ദർശനം. News desk, Amrita news.
ലൈഫിൽ വീട് ലഭിച്ചുവെങ്കിലും രാജുവിനും ഭാര്യ രാധയ്ക്കും ലൈഫ് ഒട്ടും സന്തോഷം നിറഞ്ഞതല്ല. ചെറിയൊരു മഴ പെയ്താൽ പുഴയാകുന്ന വീടിന്റെ ചുറ്റുവട്ടത്ത് ജീവിതം ദുരിതയാതനകളിലൂടെ തള്ളി നീക്കുകയാണ് കരിങ്ങാതുരുത്ത് സ്വദേശികളായ വൃദ്ധ ദമ്പതികൾ.
വീട്ടിലേക്ക് എത്താൻ സഞ്ചാരയോഗ്യമായ വഴിയില്ല. കഷ്ടപ്പെട്ട് വീട്ടിലെത്തിയാലോ വീടിന് പുറത്തിറങ്ങാൻ കഴിയില്ല. ചെറിയ ഒരു മഴ പെയ്താൽ തന്നെ വീടിന് ചുറ്റും വെള്ളം നിറയും. മലിനജലത്താൽ ചുറ്റപ്പെട്ട വീടിനുള്ളിൽ ദുരിത ജീവിതം തള്ളി നീക്കുകയാണ് ആലങ്ങാട് പഞ്ചായത്തിൽ കരിങ്ങാതുരുത്ത് ചേരിയമംഗലം സ്തുതിക്കാട് വീട്ടിൽ രാജുവും ഭാര്യ രാധയും.
വീട് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഈ ജനലുണ്ടായില്ല, വാതിലുണ്ടായിരുന്നില്ല, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കിടപ്പ് ഇങ്ങനെ തന്നെ ഇരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയത്. മഴ പെയ്താൽ ഇവിടം വരെയും വെള്ളം വരും. ഒന്നൊന്നര വർഷം വരെ ഞങ്ങൾ അങ്ങനെ കിടന്ന് വെട്ടൂല വെളിച്ചൂല അതുകൊണ്ട് പിന്നെ ഇവരൊക്കെ വന്ന് പിന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയത്, ജനലൊക്കെ കിട്ടിയത്, ബാത്റൂം കിട്ടിയത്. മഴ പെയ്താൽ ഇവിടെയൊക്കെ മുങ്ങും, ഇവിടം വരെയും വെള്ളം വരും. നീന്തിയാണ് ഞങ്ങൾ പോണത്, അവിടം വരെ നീന്തും ഞങ്ങൾ. അവിടെ എത്ര പ്രാവശ്യം ഞങ്ങൾ വീണ് ഈ ചെളി കൂടി പോയിട്ട്. നടക്കാൻ പാകത്തിനുള്ള വഴിയില്ല ഞങ്ങൾക്ക്. സത്യം പറയാം, ഈ ആ ഇത്തിരി വഴി കൂടിയാണ് ഞങ്ങൾ നടക്കണത്. നടക്കാണ്ടിരിക്കാനും പറ്റൂലല്ലോ, ഞങ്ങൾക്കൊന്ന് പുറത്തോട്ട് പോകണമല്ലോ.
രണ്ടായിരത്തി പതിനെട്ടിലാണ് രാജുവിനും കുടുംബത്തിനും ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ വീട് ലഭിക്കുന്നത്. എന്നാൽ വീട് ലഭിച്ചത് പൂർണ്ണമായും വാസയോഗ്യമായ രീതിയിലായിരുന്നില്ല. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ വെള്ളവും വൈദ്യുതിയും ശുചിമുറിയും ഉണ്ടായിരുന്നില്ല. മുറികളാകട്ടെ മഴ പെയ്താൽ നനഞ്ഞൊലിക്കുന്നവയും.
ഒരു ചതുപ്പ് നിറഞ്ഞ സ്ഥലത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർക്ക് ഗവൺമെൻറ്റിൻ്റെ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നാല് ലക്ഷം രൂപ കൊടുത്ത് പണിത് തയ്യാറാക്കി കൊടുത്ത വീടാണ്. അന്ന് പണിത് തയ്യാറാക്കി കൊടുക്കുമ്പോൾ ജനലോ വാതിലോ ഒന്നുമില്ലാത്തൊരവസ്ഥ. അതുകൂടാതെ ആ വീടിനകത്ത് ഒരു കക്കൂസ് പോലും ഇല്ലാണ്ടാണ് ആ പണി തീർത്ത് കൊടുത്തത്. നിവൃത്തിയതുകൊണ്ട് ഇവരിവിടെ വന്ന് താമസം തുടങ്ങി. നാട്ടുകാർ സുമനസ്സായ കുറച്ച് ആൾക്കാരുടെ സഹായം കൊണ്ട് കക്കൂസ പണിതു. അന്ന് അവർ ഒന്ന് രണ്ട് വർഷ കാലം അവരുടെ ഈ വീട്ടിൽ താമസിച്ചിരുന്നത് കരണ്ട് പോലും ഇല്ലാണ്ടാണ് താമസിച്ചിരുന്നത്. കരണ്ടോ വെള്ളമോ ഒന്നും ഇവിടെ ഇല്ല.
പ്രായാധിക്യത്താൽ ബുദ്ധിമുട്ടുന്ന രാജുവിനും കുടുംബത്തിനും ഇന്നാവശ്യം വെള്ളത്താൽ ചുറ്റപ്പെടാത്ത അടച്ചുറപ്പുള്ള ഒരു വീടും ആ വീട്ടിലേക്ക് സഞ്ചാരയോഗ്യമായ ഒരു വഴിയുമാണ്. പകർച്ചവ്യാധികൾ ജില്ലയിൽ പടർന്നു പിടിക്കുന്ന ആശങ്കയുടെ കാലത്താണ് രാജുവും കുടുംബവും മലിനജലത്താൽ ചുറ്റപ്പെട്ട വീടിനുള്ളിൽ അന്തിയുറങ്ങുന്നത്. ഇനിയെങ്കിലും അധികാരികൾ ഇവരുടെ ദുരവസ്ഥയ്ക്ക് മുന്നിൽ കണ്ണു തുറക്കുമോ? അതാണ് നാട്ടുകാരുൾപ്പെടെയുള്ള ജനങ്ങളുടെ ആകെ തന്നെ ചോദ്യം. ക്യാമറാമാൻ സി എസ് ബൈജുവിനൊപ്പം അജയ് നാഥ്, Amrita News, കൊച്ചി.
രാമ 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 പാഹി മാം.
കോട്ടയം ജില്ലയിലെ രാമപുരം ഗ്രാമം കർക്കിടക മാസം മുഴുവൻ നാലമ്പല ദർശനത്തിന്റെ തിരക്കിലാണ്. ഒരേ പഞ്ചായത്തിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നാല് പുരാതന ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഉച്ചയ്ക്ക് മുൻപ് നാലമ്പല ദർശനം പൂർത്തിയാക്കാൻ സാധിക്കും.
ജനകൻ ദശരഥൻ തന്നെ കയ്യും പിടിച്ചനുമോദത്തോടുര ചെയ്തിതും.
കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം പുണ്യമാണ്. ആ ദർശന വഴിയിലെ ആദ്യ പ്രദക്ഷിണ വഴിയാണ് രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇത് കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ രാമപുരം ഗ്രാമത്തിലാണ്. ഇതിന് ചുറ്റുപാടുമായിട്ടാണ് മറ്റ് മൂന്ന് ക്ഷേത്രങ്ങളും. ഇവിടുത്തെ ദർശനത്തിന് ശേഷം നേരിട്ട് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കും പിന്നീട് ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കും ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കും പോയ ശേഷം തിരികെ രാമപുരത്തെത്തുമ്പോഴാണ് ആ പ്രദക്ഷിണ വഴി പൂർത്തിയാവുന്നത്.
കോട്ടയം ജില്ലയിലെ രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി എന്നീ സ്ഥലങ്ങളിലാണ് രാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്ത് നിന്ന് പാല വഴിയും എറണാകുളത്ത് നിന്ന് കൂത്താട്ടുകുളം വഴിയും രാമപുരത്ത് എത്തിച്ചേരാം.
ത്രേതായുഗത്തിലെ പ്രധാന പ്രധാന അവതാരമായ ശ്രീരാമൻ സീതാപരിത്യാഗത്തിന് ശേഷം വനാന്തരങ്ങളിലൂടെ സഹോദരന്മാരോടൊപ്പം യാത്ര ചെയ്തെന്നും ആ യാത്രയിൽ രാമപുരത്ത് വന്നു ചേർന്നെന്നും അദ്ദേഹത്തിൻ്റെ മറ്റു മൂന്ന് സഹോദരന്മാർ ഈ രാമപുരം പഞ്ചായത്തിൻ്റെ അടുത്തുള്ള കരകളിൽ ലക്ഷ്മണൻ കൂടപ്പുലത്തും ഭരതൻ അമനകരയിലും ശത്രുഘ്നൻ മേതിരിയിലും ഈ മൂന്ന് ഈ നാല് ക്ഷേത്രങ്ങളും തമ്മിൽ ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ഒരു പ്രദക്ഷിണ രൂപ പ്രദക്ഷിണത്തിൻ്റെ രൂപത്തിൽ തീർത്ഥാടകർ ഇവിടെ വന്ന് വീണ്ടും ശ്രീരാമനെ തൊഴുത് തൊഴ തൊഴൽ പൂർത്തിയാക്കുന്നു.
കുചേലവൃത്തം വഞ്ചിപ്പാട്ടെഴുതിയ രാമപുരത്ത് വാര്യർ ഉപാസന നടത്തിയിരുന്ന ക്ഷേത്രമാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. കർക്കിടക മാസത്തിൽ രാമായണ പുണ്യം തേടി ഇതര ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ഭക്തർ ഇങ്ങോട്ടേക്കെത്തുന്നു.
അല്ല, നാലമ്പലം എന്ന് പറയുന്നത് ഈ പുണ്യമാസത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമല്ലേ അത്. പിതൃക്കൾക്കായാലും എല്ലാവർക്കും ആയാലും നമ്മൾ ചെയ്യുന്ന ഒരു നല്ലൊരു പുണ്യകർമ്മമാണ്. ഈ കർക്കിടക മാസത്തിൽ ബലിയിടുന്നതും പിന്നെ നാലമ്പല ദർശനവും എല്ലാം ഭക്തിപുരസ്സരമായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് കൊണ്ടാടുന്നതാണ്.
വെള്ളിയിൽ തീർത്ത അമ്പും വില്ലും പട്ടുവിരിയിൽ ഭഗവാൻ സമർപ്പിക്കുകയാണ് രാമപുരത്തെ പ്രധാന വഴിപാട്. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് മോക്ഷപ്രാപ്തിക്കുള്ള മാർഗമാണെന്നാണ് വിശ്വാസം. ക്യാമറമാൻ ശശികാന്തിനൊപ്പം ശ്രീജിത്ത് നായർ, Amrita News, കോട്ടയം.
റിപ്പോർട്ടറുടെ ന്യൂസ് ടെൻ പൂർത്തിയാകുന്നു. നമസ്കാരം.